നമസ്കാരം, ഞാൻ Doctor Prageeth, specialist in physical medicine and rehabilitation. ഇന്നലെ OPയിൽ ഒരാളുടെ പാരൻറ്റുമായിട്ട് വന്നു. അവരെന്നോട് ചോദിച്ചു, ഈ ജീരിയാട്രിക് റീഹാബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അപ്പം ജീരിയാട്രിക് റീഹാബ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, വയസ്സായ ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ അതിൽ അവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അത് മാനസികമായി അവർക്കുണ്ടാകുന്ന ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യാനാകാം, ശാരീരികമായി അവർക്കുള്ള ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യാനാകാം. വയസ്സായ ഒരാൾക്ക് വേണ്ടിയിട്ടായിരിക്കില്ല ആ വീട് ഉണ്ടാക്കിയതും ആ വീട് ഉണ്ടാക്കിയ സമയത്തും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ആർക്കിടെക്ചറൽ മോഡിഫിക്കേഷൻസ് ആകണം. എന്നാലേ അവരുടെ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്ങിൽ കുറച്ചും കൂടി ഇൻഡിപെൻഡൻസ് അവർക്ക് കിട്ടുള്ളൂ. പിന്നെ ശാരീരികമായി അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുകൊണ്ട് ഫ്രീക്വൻ്റായ ഫോൾസ് ഉണ്ടാകും. ഫ്രെയിലിറ്റി സിൻഡ്രം എന്നൊക്കെ ആണ് നമ്മളിതിന് പറയുന്നത്. അതായത് വയസ്സായ ഒരാളുടെ ശരീരം ഒരു എബോ 35-ന് ശേഷം ഒരു നമുക്ക് ബോൺ ലോസ് ഉണ്ടാകുന്നുണ്ട്, ബോൺ മിനറൽ ഡെൻസിറ്റി കുറയുന്നുണ്ട്, സാർക്കോപീനിയ, അതായത് മസിൽ മാസ് കുറയുന്നുണ്ട്. അതുകൊണ്ട് ഫോൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജീരിയാട്രിക് റീഹാബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൊബിലിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്. അത് സ്ട്രെങ്ത് ട്രെയിനിങ്ങിലൂടെ ആകാം, ഗേറ്റ് ട്രെയിനിങ്ങിലൂടെയാകാം. ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്ങിന് ഇൻഡിപെൻഡൻസ് ഉണ്ടാവാൻ അതിനുവേണ്ടി ഒക്യുപ്പേഷൻ തെറാപ്പി ക്ലിനിക്ക് കൊടുക്കുന്നുണ്ട്. അവർക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ഉണ്ട്, ഫിസിയാട്രിക് കൺസൾട്ടേഷൻസ് ഉണ്ട്. ആർക്കിടെക്ചറൽ മോഡിഫിക്കേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ബാത്റൂം ഒരു വയസ്സായ ഒരാളുടെ രീതിയിൽ അതിനെന്തൊക്കെ മോഡിഫിക്കേഷൻസ് അതിന് വേണം, നമ്മളുടെ സാധാരണ ടോയ്ലറ്റിൻ്റെ ഹൈറ്റ് എത്രയാണ്, ബെഡിൻ്റെ ഹൈറ്റ് എത്രയാണ്, ചെയറിൻ്റെ ഹൈറ്റ് എത്രയാണ്, ഇതിനെല്ലാം ഒരു പ്രത്യേക ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ആരാണോ പേഷ്യൻ്റ് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മൾ ജീരിയാട്രിക് റീഹാബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു പ്രധാന പ്രശ്നമാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതാണ് ബോൺ ഹെൽത്ത്. ബോൺ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ട്. അതായത് ഡെക്സ സ്കാൻ എന്നൊക്കെ പറയും നമ്മൾ, ബോണിൻ്റെ സ്കാൻ. അത് എബോ 60 ഓർ 65, മെയിൽസും ഫീമെയിൽസിനും വേറെ വേറെയാണ് കാറ്റഗറി. പക്ഷേ അത് നമ്മൾ ചെയ്തിരിക്കണം. അതിലൂടെ നമുക്ക് ഫ്രാക്ചർ അഥവാ ഒരാൾ വീണ് കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ അത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതായത് ഫ്രാക്ചർ റിസ്ക് നമുക്ക് പല പല ആപ്പുകളുണ്ട്, പല സ്കോറുകളുണ്ട്, ഡെക്സ സ്കാനുകളുണ്ട്. പിന്നെ വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി കാരണം ബോൺ ഹെൽത്ത് ഡിറ്റോറിയേറ്റ് ആവുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പ്രധാന പ്രശ്നമാണ്, വയസ്സായി കഴിഞ്ഞാൽ കുറേ മെഡിസിൻസ് കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ മെഡിസിനെല്ലാം നമുക്ക് അഡ്രസ്സ് ചെയ്യണം ഒരു സ്ഥലത്തേക്ക്. അത് ഏതൊക്കെ മെഡിസിൻസ്, എത്ര രീതിയിൽ, ഏറ്റവും അവസാനം ഏത് സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്താണ് നമ്മൾ പോയിരിക്കുന്നത്, ആ സ്പെഷ്യലിസ്റ്റ് എടുത്ത അവർ അഡ്രസ്സ് ചെയ്ത് അവർ എഴുതിയ പോലെ തന്നെയാണോ ഈ പേഷ്യൻ്റ് എടുക്കുന്നത്, ഇതൊക്കെ നമുക്കൊരു രീതിയിൽ എഴുതാൻ പറ്റും. അതായത് റിവ്യൂയിങ് ഓഫ് ഓൾ മെഡിക്കേഷൻസ്. ഇതൊക്കെയാണ് നമ്മൾ ജീരിയാട്രിക് റീഹാബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.